തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടന്ന നാടോടികളുടെ ദേഹത്ത് തടി ലോറി കയറി ഇറങ്ങി അഞ്ചു പേർ മരിച്ചു. കണ്ണൂരിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഏഴു പേർക്കാണ് പരിക്കുപറ്റിയിരിക്കുന്നത്. ലെവിൻ കെ വിജയനുണ്ട് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി. ലെവിൻ, ഈ മരിച്ചവരിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എത്തരത്തിലാണ് ഈ പരിക്കു പറ്റിയവരുടെ ആരോഗ്യനില? മരിച്ചവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ?
ആതിര, മരിച്ച ആളുകളെ കുറിച്ച് വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. പോലീസും പ്രദേശത്തെ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകളും അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. പരിക്കേറ്റ ആളുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജിലും പരിസര പ്രദേശങ്ങളിലുള്ള വിവിധ ആശുപത്രികളിലുമായി ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. രാവിലെ പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. നാട്ടിക, തൃപ്രയാറിനടുത്ത് നാട്ടിക ജംഗ്ഷനിൽ വെച്ചാണ് അപകടം നടന്നത്. ദേശീയപാത നിർമ്മാണത്തിനായി സ്ഥലം ഏറ്റെടുക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരിക്കുകയും വരികയും ചെയ്തിരുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നാടോടികളായിട്ടുള്ള ആളുകൾ ടെന്റ് കെട്ടി അവിടെയാണ് താമസിച്ചിരുന്നത്. ഇതിൽ ഈ പ്രദേശത്തേക്ക് ഇതുവഴി പാസ് ചെയ്ത ലോറിയാണ് അപകടമുണ്ടാക്കിയത്. കണ്ണൂരിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് പോയ ലോറിയുടെ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നുള്ള വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആ ലോറി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാഹനം കയറിയിറങ്ങിയ ആളുകളാണ് ഗുരുതരമായി പരിച്ചത്. അഞ്ച് സ്ത്രീകളും രണ്ട് കുട്ടികളും അടക്കം, അല്ല രണ്ട് കുട്ടികളും അഞ്ച് സ്ത്രീ അഞ്ചാളുകളാണ് മരിച്ചത്. ഇതിൽ രണ്ട് കുട്ടികളും മൂന്ന് സ്ത്രീകളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വിവരം. ഏഴ് പേർക്ക് പരിക്കേറ്റതായി ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ പരിക്കേറ്റവരുടെ നിലയും ഗുരുതരമാണ്. ഈ ഡ്രൈവർ റോഡ് സൈഡിൽ കിടന്നിറങ്ങിയ ആളുകളെ ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചതും മറ്റുമാണ് അപകടത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെയായതുകൊണ്ട് തന്നെ അപകടം നടന്ന ഏറെ സമയത്തിന് ശേഷമാണ് ആളുകളും പോലീസുമെല്ലാം ഈ കാര്യം അറിയുന്നത്. തുടർന്ന് ഈ പ്രദേശത്തേക്ക് എത്തി വാഹനം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മറ്റുള്ള ആളുകളെയും ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ഏതായാലും അപകട സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപകടം ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും. ആതിര,
ഈ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളത് സ്ഥിരീകരണമുള്ളൊരു കാര്യമാണോ ലെവിൻ? കാര്യം ഈ ബാരിക്കേഡ് മറിച്ചാണ് ഈ ലോറി ഈ ആളുകൾ ഉറങ്ങിക്കിടന്നിടത്തേക്ക് എത്തിയത് എന്നൊക്കെയുള്ള തരത്തിലുള്ള വിവരങ്ങളുണ്ട്. അപ്പം ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട് ഈ ഘട്ടത്തിൽ.
ആതിര, അക്കാര്യത്തിലൊരു സ്ഥിരീകരണം നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാനാകില്ല. കാരണം പുലർച്ചെ നടന്ന സംഭവമാണ്, ദൃക്സാക്ഷികളില്ല. ഉദ്യോഗസ്ഥരും മറ്റും ഈ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധന അടക്കം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ അത്തരത്തിൽ മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പിച്ചൊരു സ്ഥിരീകരണം നമുക്ക് നൽകാനാവുകയുള്ളൂ. മറ്റുള്ള വിവരങ്ങൾ കൂടി ഇനിയും ലഭ്യമാവേണ്ടതുണ്ട്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അല്പം വൈകാനിടയായതും ആളുകളുടെ മരണത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം.
ശരി ശരി, എന്തായാലും തൃശൂർ നാട്ടികയിൽ ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. നാടോടികൾ ഉറങ്ങിക്കിടന്ന നാടോടികളുടെ ദേഹത്തേക്ക് ലോറി കയറിയാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. രണ്ട് കുട്ടികളടക്കം അഞ്ചു പേർ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും അതി ദാരുണമായ സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്തു വരും എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ.